നാട്ടുവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വർത്തമാനകാല ഇന്ത്യയിലെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ പ്രമേയമാക്കിയ തെരുവുനാടകം ജയഭാരതി ടൈലേഴ്സ് പ്രേക്ഷക പ്രശംസ നേടിക്കൊണ്ട് അരങ്ങുകളിൽ സജീവമാകുന്നു. ബഹുസ്വരത നഷ്ടപ്പെട്ട വർത്തമാനകാല ഇന്ത്യയുടെ പരിച്ഛേദമാണ് ജയഭാരതി ടൈലേഴ്സ്. ഒരു നാടിന് മുഴുവൻ വ്യത്യസ്തങ്ങളായ നിറങ്ങളിൽ, അളവിൽ, രൂപങ്ങളിൽ വസ്ത്രങ്ങൾ തയ്ച്ചു നൽകിയിരുന്ന സ്ഥാപനമായിരുന്നു ജയഭാരതി ടൈലേഴ്സ്. ഒരു ദിവസം യാദൃശ്ചികമായി പോക്കണംകോട് കവലയിൽ നിന്നും പഴയ ഒരു കാൽസറായി കണ്ടുകിട്ടുകയും അത് പിന്നീട് ഒരു ഫാഷനായി മാറുകയും ചെയ്യുന്നു. ഒരൊറ്റ നിറത്തിലേക്കും രീതിയിലേക്കും പോക്കണംകോട് മാറുകയായിരുന്നു. പോക്കണംകോടിന്റെ സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിൽ കാൽസറായിക്കാർ ഇടപെടുകയും ഒരു നാടിന്റെ ബഹുസ്വരത തകർക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ജയഭാരതി ടൈലേഴ്സ് ശക്തി പ്രാപിക്കേണ്ട സാഹചര്യം നിലവിൽ വരുന്നു. ചെറുവത്തൂർ കാരി ശ്രീകുമാർ ക്ലബിലെ ആദ്യ അവതരണത്തിൽ തന്നെ നാടകം ഗംഭീരമായി. മനുഷ്യർക്കിടയിൽ വിഭജനത്തിന്റെ വിത്തുകൾ പാകി സംഘർഷവും അസ്വസ്ഥതയും സൃഷ്ടിച്ച അധികാരം ഉറപ്പിക്കുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ വളരെ ലളിതമായി നർമ്മം കലർത്തി സത്ത ചോരാതെ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ ജയഭാരതി ടൈലേഴ്സിന് സാധിച്ചു. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് പ്രശോഭ് ബാലനാണ്. സതീഷ് പനയാൽ, പ്രദീപ് അരവത്ത്, ശ്രീനാഥ് നാരായണൻ, രാജൻ തച്ചങ്ങാട്, ശശി ആറാട്ടുകടവ്, ദാമോദരൻ കരിഞ്ചാൽ, ശ്രീകാന്ത് ചീക്കു, സുജിത് തോക്കാനം, വിഷ്ണു പാലത്താട്, കലാ മഹേഷ്, മിഴി, ടി വി നാരായണൻ, ശശിധരൻ അരവത്ത്, ഡോക്ടർ സന്തോഷ് പനയാൽ തുടങ്ങിയവരാണ് നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നത്.